ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Mobile addiction of children while eating വളരെയേറെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മൊബൈൽ, ടാബ് തുടങ്ങിയവയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികൾ വല്ലതും കഴിക്കൂ എന്ന ഒരവസ്ഥ സംജാതമായിരിക്കുന്നു. വർത്തമാന ലോകം നേരിടുന്ന വലിയൊരു ദുരന്തമാണിത്. അവർ ബോധമനസ്സിനെ പൂർണ്ണമായും മൊബൈൽ ദൃശ്യങ്ങളിൽ കേന്ദ്രീകരിച്ച് എന്താണ് കഴിക്കുന്നതെന്നു പോലും അറിയാതെ യാദൃച്ഛികമായിട്ട് അകത്തേക്ക് തള്ളുന്നു. മൃഗങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തൊരു ശ്രദ്ധാപൂർവമാണ് അവരത് ചെയ്യുന്നത്. മൃഗങ്ങൾ കൂട്ടമായും ഒറ്റക്കായിട്ടും ഭക്ഷണം കഴിക്കാറുണ്ട്. ഏത് രീതിയിലാണെങ്കിലും ഭക്ഷണം കഴിക്കുന്ന ആ പ്രോസസ്സിൽ അവർ എത്രത്തോളം ശ്രദ്ധ ചെലുത്തുന്നു എന്നുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ആ സമയത്ത് അവരെ നമ്മൾ ശല്യപ്പെടുത്തിയാൽ അവ നമ്മോട് കോപിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോ മൊബൈൽ യൂസിന്റെ പ്രത്യാഘാതങ്ങളും പരിഹാരങ്ങളുമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. പ്രത്യാഘാതങ്ങൾ: ഒന്ന്, അവർ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്ന് അവർ അറിയുകയോ അതിന്റെ ആസ്വാദനം അവർക്ക് ലഭിക്കുകയോ ഇല്ല. യാന്ത്രികമായി ആ പ്രവൃത്തി അവിടെ നടക്കുന്നു എന്ന് മാത്രം. രണ്ട്, ഒരു ഭക്ഷണം നാം കാണുമ്പോൾ തന്നെ അത് സ്വീകരിക്കാൻ മാനസികമായും ശാരീരികമായും കുറെ ഒരുക്കങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നു. കുട്ടികൾക്കതില്ലാതെ പോവുകയും അത് ദഹന പ്രശ്നങ്ങളിലേക്കും പൊണ്ണത്തടിയിലേക്കും അവരെ നയിക്കുന്നു. മൂന്ന്, അവരിൽ ചവച്ചരക്കൽ എന്ന ഒരു പ്രവൃത്തി തീരെ നടക്കുന്നില്ല. ഇത് ഉമിനീർ ഉൽപാദനം വേണ്ട പോലെ നൽകുന്നില്ല. ഇത് ദഹന പ്രക്രിയയുടെ ആമാശയത്തിന്റെ ലോഡ് കൂട്ടുകയും ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട പോഷകങ്ങളുടെയും ഊർജത്തിന്റെയും അളവിനെ കുറക്കുകയും ചെയ്യും. നാല്, കുടുംബ ബന്ധത്തെയും മാനസികാരോഗ്യത്തെയും ഇത് കാര്യമായിട്ട് ബാധിക്കും. ഇങ്ങനത്തെ കുട്ടികൾക്ക് സ്കിൽ ഡെവലപ്മെന്റ് കുറവായിരിക്കും. അഞ്ചാമത്തത്, മൊബൈലിൽ അവരൊരു ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, അപ്പോൾ ആ ദൃശ്യത്തിന് അനുസൃതമായിട്ടുള്ള ഒരു ഡോപ്പാമിൻ അവരുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതുപോലെ തന്നെ അവർ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചുള്ള മറ്റൊരു ഡോപ്പാമിനും അവരുടെ തലച്ചോറിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. ഇങ്ങനെ രണ്ട് ഡോപ്പാമിൻ തലച്ചോറിൽ വന്നാൽ അത് തലച്ചോറിനെ ഡിസ്ട്രാക്ട് ചെയ്യും. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഇതിന്റെ പ്രത്യാഘാതങ്ങൾ. ഇനി നമുക്ക് അതിന്റെ പരിഹാരങ്ങളിലേക്ക് കടക്കാം.
ഒന്ന്, കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ മൊബൈൽ നോക്കി ഭക്ഷണം കഴിച്ചാലുള്ള പ്രത്യാഘാതങ്ങൾ. അത് നമുക്ക് കിട്ടുന്ന കുറെ കുട്ടികളുടെ കുറെ അംഗവൈകല്യമുള്ള കുറെ വൈകൃത രൂപങ്ങളുള്ള കുട്ടികളുടെ ഫോട്ടോസ് കളക്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് പറയുക, ഇതിങ്ങനെ മൊബൈൽ കണ്ടോണ്ടിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഈ കുട്ടീന്റെ രൂപമായത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറെ ഫോട്ടോസ് കളക്ട് ചെയ്തിട്ട് കുട്ടിക്ക് കാണിച്ചു കൊടുക്കുക. അത് കുട്ടികളിൽ ചെറിയൊരു ഭീതി ഉണ്ടാക്കും. രണ്ടാമത്തത്, നമ്മൾ വിവിധങ്ങളായ ഭക്ഷണങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്നും ഒരേ ടൈപ്പ് ഭക്ഷണം തന്നെ അവർക്ക് കൊടുക്കരുത്. നല്ല ടേസ്റ്റ് വ്യത്യസ്തങ്ങളായ ടേസ്റ്റുകളിലും വ്യത്യസ്തങ്ങളായ കളറിലുമുള്ള ഭക്ഷണങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. കുട്ടികൾക്ക് എന്നും അതിനൊരു പുതുമ വേണം. മൂന്നാമത്തത്, ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നമ്മളൊരു ടാസ്ക്കായിട്ട് ഏറ്റെടുക്കണം. നമ്മൾ എങ്ങനെങ്കിലും കാട്ടിക്കൂട്ടി രക്ഷപ്പെടുന്ന ഒരു രൂപത്തിലേക്ക് മാറരുത്. ഇപ്പൊ പഴയ മാതിരി ഒരുപാട് കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ, ഒന്നോ രണ്ടോ കുട്ടികളാണ് ഉണ്ടാവുക. ആ കുട്ടികളെ മാനമര്യാദയ്ക്ക് ആ ഭക്ഷണം കൊടുക്കാനുള്ളൊരു ടാസ്ക് ഏറ്റെടുക്കാൻ പാരൻസ് തയ്യാറാവണം. അതുപോലെ കുട്ടികളോട് നമ്മൾ വിവിധങ്ങളായ ഭക്ഷണങ്ങളെ പറ്റിയിട്ട് വിശദീകരിച്ചു കൊടുക്കുക. ഈ ഭക്ഷണം എങ്ങനെയാണ്, ഇത് പ്രിപ്പയർ ചെയ്യുന്ന രീതി എങ്ങനെയാണ്, ഇതിൽ നിന്ന് കിട്ടുന്ന പോഷകങ്ങൾ ഇന്നൊക്കെയാണ്, ഇത് നമ്മൾ കഴിച്ചാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ കുട്ടികൾ പറഞ്ഞു കൊടുക്കുക. ഇത് കഴിച്ചാൽ നീ സുന്ദരനാവും, നിനക്ക് നല്ല മസിലുകൾ വരും, നീ പെട്ടെന്ന് വലുതാവും, സുന്ദരനാവും എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ ബൂസ്റ്റ് ചെയ്യുന്ന വേർഡ്സുകൾ പറഞ്ഞു കൊടുത്ത് കുട്ടികൾക്ക് ഭക്ഷണത്തോടുള്ളൊരു ആകർഷണം അവരുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അഞ്ചാമത്തത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ സംസാരിക്കുകയാണല്ലോ. കഥകൾ പറയുകയാണെങ്കിൽ പോലും അത് ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കണം. അതുപോലെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുമ്പോൾ കുട്ടികളെ കൂടി അതിലൊന്ന് പേരിന് കൂട്ടുക. അതിപ്പോ ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കുകയോ അല്ലെങ്കിൽ ചട്ട കൊണ്ടൊന്ന് മറിച്ചിടുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു പണി നമ്മൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുക. എന്നിട്ട് നമ്മളെല്ലാവരോടും വീട്ടിലുള്ള ബാക്കി അംഗങ്ങളോടൊക്കെ പറയുക, ഇത് നമ്മളെ റാസിമോൻ ഉണ്ടാക്കിയ ഭക്ഷണമാണല്ലോ, അവനെ പറഞ്ഞിട്ട് ബൂസ്റ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ കുട്ടിക്ക് ആ ഭക്ഷണത്തോട് അതിയായ ഒരു ആഗ്രഹം ജനിപ്പിക്കാൻ നമുക്ക് കഴിയും. മൊബൈൽ ഉപയോഗിക്കാതെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും റിവാർഡ്സ് കൊടുക്കുക, സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അത് അവർക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റോ അല്ലെങ്കിൽ എന്താ ടോയ്സോ എന്തെങ്കിലും, അത് കുറച്ചു കാലം ചെയ്താൽ മതി. കുട്ടിയെ അഡിഷൻ അങ്ങ് രക്ഷപ്പെട്ടാൽ പിന്നെ നമുക്ക് ആ പരിപാടി നിർത്താം. കുട്ടികളും നമ്മളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. മിക്ക പാരൻസും ചെയ്യുക, കുട്ടികൾക്ക് വേറൊരു സമയത്ത് ഭക്ഷണം കൊടുക്കുക, നമ്മൾ വേറെ സമയത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അതല്ല നല്ല ശീലം. നമ്മൾ ഒന്നിച്ചിരുന്ന് തന്നെ ഭക്ഷണം കഴിക്കുക.
അപ്പോൾ പാരൻസ് അമ്മ ഭക്ഷണം കഴിക്കുകയാണ്, അച്ഛൻ ഭക്ഷണം കഴിക്കുകയാണ്, ചേച്ചി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടി എന്ത് ചെയ്യും? ആ കൂട്ടത്തിൽ നമ്മൾ കൂടെ കൂടിയിട്ട് ഭക്ഷണം കഴിക്കും. നമ്മളെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തായിട്ട് ഒരു സ്റ്റാൻഡ് സെറ്റ് ചെയ്യുക, ഒരു മൊബൈൽ സ്റ്റാൻഡ്. അത് ചുമരുമേൽ എവിടെങ്കിലും ഒരു ചെറിയ സ്റ്റാൻഡ് അടിച്ചിട്ട് ഒരു വൃത്തിയുള്ളൊരു സ്റ്റാൻഡ് മൊബൈൽ ടേബിളിൻ്റെ അടുത്തായിട്ട് സെറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഓരോരുത്തരായിട്ട് വരുമ്പോൾ അവരൊക്കെ മൊബൈൽ ആ സ്റ്റാൻഡിൻ്റെ മുകളിൽ വെക്കുക. ആദ്യം അച്ഛൻ വന്ന് അച്ഛൻ്റെ മൊബൈൽ സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ച്, പിന്നെ അമ്മ വന്ന് അമ്മൻ്റെ പിന്നെ മൊബൈൽ സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ച്, അങ്ങനെ നമ്മളിങ്ങനെ വെച്ച് പോരുമ്പോൾ കുട്ടീൻ്റെ മൊബൈല്, കുട്ടീൻ്റെ കയ്യിലുള്ള മൊബൈലും സ്വാഭാവികമായിട്ടും കുട്ടീനെ നമ്മൾ പൊക്കി കൊടുത്താൽ കുട്ടി അതിൻ്റെ മുകളിൽ വെക്കും. അതൊരു ഹാബിറ്റാക്കി മാറ്റുക, അതൊരു ശീലമാക്കി മാറ്റുക. ഭക്ഷണം കഴിക്കാൻ എപ്പോഴൊക്കെയാണോ നമ്മൾ വന്നിരിക്കുന്നത് അപ്പോൾ കയ്യിലുള്ള മൊബൈൽ ആ സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ചിരിക്കണം. അതുപോലെ നമ്മൾ കൊണ്ടുവെക്കുന്ന ഭക്ഷണത്തിൻ്റെ കുട്ടീനോട് ചോദിക്കുക, അതിൻ്റെ കളർ എന്താണ്, നീ ഒന്ന് പറയും, അതിൻ്റെ സ്മെല്ലെന്താണ്, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നിനക്കറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കുട്ടീനെ ആ ഭക്ഷണത്തിലേക്ക് കുട്ടീൻ്റെ ശ്രദ്ധയെ നമ്മൾ പിടിച്ചു കൊണ്ടുവരിക. ആത്യന്തികമായിട്ട് കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ്? ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനാണ്. എല്ലാ ജീവികളും രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെടുന്നത് ഭക്ഷണം ലഭിക്കാനാണ്. അപ്പോൾ ഭക്ഷണം ലഭിച്ചിട്ടില്ലെങ്കിലുള്ള പ്രത്യാഘാതങ്ങൾ നമ്മളെ ശരീരത്തിനെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. ഇപ്പോഴൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പലസ്തീനിലെ ഫോട്ടോസൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്താൽ മതി, കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. ഓക്കെ. ആത്യന്തികമായിട്ട് കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ്? ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനാണ്. എല്ലാ ജീവികളും രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെടുന്നത് ഭക്ഷണം ലഭിക്കാനാണ്. അപ്പോൾ ഭക്ഷണം ലഭിച്ചിട്ടില്ലെങ്കിലുള്ള പ്രത്യാഘാതങ്ങൾ നമ്മളെ ശരീരത്തിനെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. ഇപ്പോഴൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പലസ്തീനിലെ ഫോട്ടോസൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്താൽ മതി, കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. ഓക്കെ.